കൊട്ടിയൂർ വൈശാഖോത്സവത്തിനോടനുബന്ധിച്ച് രണ്ട് കുട നിർമ്മിച്ച് പോകുന്നതാണ്, മൂന്ന് കുട നിർമ്മിച്ച് പോകുന്നതാണ്.
ആ മൂന്ന് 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 ആ മൂന്നല്ല, മുപ്പത്തി മൂന്ന് കുട വേറെയുണ്ട്.
ഇത് മുപ്പത്തിമൂന്ന് പേരെ ഉണ്ടല്ലേ?
ആ
അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
ആ പെർക്കുടം മുതലുള്ള പിന്നെ അപ്പം പെർക്കുടം മുതലാണ് ഇത് തുടങ്ങേണ്ടത്.
പറഞ്ഞോളൂ. ആ വൃതന്നോ? ആ ആ ആ
അതിന് ശേഷമാണ് നമ്മൾ ഇതിൻ്റെ സാധനങ്ങൾ പിന്നെ സംഘടിപ്പിക്കേണ്ടത്.
ആ
ആ സാധനങ്ങളൊന്നും കിട്ടാത്തൊരവസ്ഥയാണുള്ളത്.
അത് ശരി.
പനിയോല തന്നെ കാര്യമായിട്ട്.
ആ പനാട്. ആ
മറ്റുള്ള കാര്യം വെച്ചാൽ അതുപോലെ തുടങ്ങിയിട്ട് ഈ നീരെഴുന്നള്ളത്ത് വരെ നമ്മളത് പിന്നെ നീരെഴുന്നള്ളത്തിന് ഇവിടെ വന്നിട്ട് വലിയ കുട കെട്ടേണ്ടത്.
ആ കുട കെട്ടുന്നത്. ബാക്കി ചെറിയ കുട വീട്ടിൽ നിന്ന് കെട്ടിട്ട് കൊണ്ടുവരിക ഗോപുരത്തിൽ.
വലിയ കുട ചെറിയ കുട വീട്ടിൽ നിന്ന് കെട്ടിയിട്ട് നമ്മൾ ഗോപുരത്ത് കൊണ്ടാക്കും. ഗോപുരത്ത് കൊണ്ടുവച്ചിട്ട് അവിടുന്ന് ഭണ്ണാരം പോകുമ്പോൾ അവർക്ക് അവകാശികൾക്ക് വേണ്ടിയിട്ടാണ്.
ആ ആ നിങ്ങൾ ഏത് സമുദായം?
കണിശൻ കണിശൻ
കണിശൻ സമുദായത്തിൽപ്പെട്ട നിങ്ങളെ ജന്മാവകാശമാണ് ഇതല്ലേ?
ജന്മാവകാശം പത്ത് മുപ്പത് വർഷമായി ഞാൻ വെച്ചിട്ട് വെക്കാൻ തുടങ്ങിയിട്ട്.
ആ ഈ അതെ. നിങ്ങളെ പേര്?
ബാബു.
ബാബു. അപ്പം ഇത് ഈ രണ്ട് വലിയ കുട നിർമ്മിക്കുന്നത് മണത്തണയിൽ വെച്ചാണ്.
ഇവിടെ ഇവിടെ ദേവസ്വം ബോർഡിൻ്റെ ബിൽഡിംഗ് മുമ്പേ ഉണ്ടായിരുന്നു.
ആ ഇത് ആ മും ആ ഇപ്പം അത് പൊളിച്ച് കളഞ്ഞല്ലേ?
പിന്നെ അത് പൊളിച്ചതിന് ശേഷം നമുക്ക് താൽക്കാലികമായിട്ട്
താൽക്കാലികമാറ്റി ഈ ഒരു പുര തന്നതാണല്ലേ?
അതെ അതെ
അപ്പം രണ്ട് കുട, ഒന്ന് മണിത്തറയിലുള്ള വലിയ കുടയും അമ്മാർക്കുള്ള കുട അല്ലേ? ആ രണ്ട് കുട മുത്തപ്പന് മൂന്ന് കുടയാണ് ഇവിടെ നിർമ്മിച്ചു കൊണ്ടുവന്നത്.
അമ്മാറക്കലതും മുത്തപ്പൻ്റെതും മൂന്നെണ്ണം ഇവിടെ നിന്നുണ്ടാക്കുന്നത്.
ആ ഇത് നിങ്ങൾ നാടെവിടെയാ? ഇവിടുന്ന് തളിപ്പയിൽ.
നാട് തളിപ്പയിൽ എന്ന് പറയും. നമ്മളെ മുളക്കുന്നു മുളക്കുന്നു
ഇവിടുന്ന് മണത്തണയിൽ നിന്ന് കാൽനടയായിട്ടാണ് പോവുക അല്ലേ?
ആ ഇവിടുന്ന് മുളക്കുന്ന ആ ഇന്ന് പത്തേ മുക്കാലിന് പോകേണ്ടതാണ്.
ഇതിപ്പോൾ എത്ര മണിക്ക് ഇന്ന് പോകും?
ഇപ്പോൾ ഇവർ ഈ കണിശ
അപ്പോൾ ഇത് ഈ വിശാഖ നാളിലാണ് ഇവിടുന്ന് പോകുന്നത് അല്ലേ?
ആ അതെ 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 പണ്ണാര
ഭണ്ണാരം എഴുന്നള്ളത്തായെന്നാണ് ഇന്ന് കുട പോവുക.
അതെ
ഈ കുട ഇന്ന് എത്ര മണിക്കാണ് അവിടെ?
ആറര ആറരക്ക് ഇക്കരെ കൊട്ടിയിലെത്തും.
ആറരക്കാന്ന് കൊട്ടി ഇക്കരെ കൊട്ടിയൂർ വൈകിട്ട് ആറരക്കെത്തും.
ആ അതിന് ശേഷം നമ്മൾ ആടെ കുട വെച്ച് ജനിച്ചതിന് ശേഷം അക്കരെ കൊട്ടിയിലെത്തും.
അക്കരെ കൊട്ടിയൂർ ആ ഈ കൊടുക്കട്ടെ. അതിനുശേഷമാണ് ഭണ്ണാര എഴുന്നള്ളത്തിൽ നടക്കുക.
വണ്ണ വണ്ണാ ഇന്നത്തെ രണ്ട് മണിയാവും.
രാത്രി രാത്രി രണ്ട് മണിയാവും അല്ലേ?
ആ രാത്രി കൊണ്ട് തന്നെ നമ്മളെ കുട സമർപ്പിച്ചതിന് ശേഷമാണ് ഉത്സവം പിന്നെ തുടങ്ങുന്നത്.
ശരി ശരി. അതെ. ആ ആ ശരി.
പക്ഷേ നമ്മൾ അക്കരെ കൊട്ടിക്ക് കിടക്കണ്ടത് നെയ്യാട്ടം കഴിഞ്ഞാൽ
ആ ആ ഈ നീരെഴുന്നള്ളത്തിനും നിങ്ങളുടെ സാന്നിധ്യം അവിടെ ഉണ്ടാവണം അല്ലേ? കൊട്ടി അവിടെ ഇല്ല, ഇവിടുന്ന് ഇവിടെ നിന്നാണ് തുടങ്ങുന്നത് അല്ലേ?
അത് അവിടെ ഇല്ല. നമുക്ക് ഇവിടുന്ന് തുടങ്ങേണ്ടത് തുടങ്ങണ്ടേ വലിയ കുടയാണ് അമ്മർക്കൽ.
ശരി. ആ ഓക്കെ ശരിയാ. കണിശ സമുദായത്തിൽപ്പെട്ട അവരാണ് ഈ കൊട മണത്തിൽ നിന്ന് കൊണ്ടുവന്നത്.
കൊണ്ടുവന്നത്.
അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇവിടെ ഇന്ന് പായസം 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 ഇവർ സമുദായത്തിൻ്റെ വകയാണ് ഈ പായസം ഇവിടെ തയ്യാർ ചെയ്യുന്നത്.
ആ പായസം സമുദായത്തിൻ്റെ
അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് ഈ പായസം തയ്യാർ ചെയ്യുന്നത്. അപ്പോൾ ഇതിലത്തെ ഒരു പ്രമുഖ വ്യക്തി പേര് പ്രഭാകരൻ.
പ്രഭാകരൻ പ്രമുഖ വ്യക്തിന്നില്ല, പ്രഭാകരൻ
ആ കാരണവർ എന്ന് പറയാം നിങ്ങളുടെ സമുദായത്തിലെ ഇന്നത്തെ ഇതിലത്തെ ഒരു കാരണവർ. അപ്പോൾ ഇവർ നമ്മളോട് ഇതിനോട് അനുബന്ധിച്ച് സംസാരിക്കും. പറഞ്ഞോളൂ, എങ്ങനെയെല്ലാം നിൻ്റെ ചടങ്ങ്.
കരിയിൽ ലക്ഷ്മിയമ്മ എന്നവരാണ് ഇതിൻ്റെ ആദ്യകാലം മൊത്തം ഈ രണ്ട് മൂന്ന് വർഷം വരെ പോക്ക്. അപ്പോൾ അവരുടെ മകനാണിപ്പോൾ തുടങ്ങി തുടർച്ചയായി പോകുന്നത്.
ആ ആ ഇത് കുട കൊണ്ടുവന്നു തുടങ്ങി.
അപ്പോൾ നീരെഴുന്നതിന് ശേഷമാണ് ഇവിടെ വരുക. ഇവിടെ വന്നിട്ട് ഓ ഇവിടെ തുടങ്ങുന്ന നീരിടുന്നതിന് ശേഷമാണ് ഇവിടെ വരിക.
ആ, വ്രതം തുടങ്ങുന്ന എപ്പോഴാണ് വ്രതം തുടങ്ങുന്നത്?
അതിന് മുമ്പിലേ കുടയെല്ലാം കിട്ടും. നീര് നീരിടുന്നതിന് ശേഷം ഈ ഇവിടെ ഈ ഇവിടെ നിർമ്മിക്കുന്നത്.
കുട കിട്ടും അല്ലേ? ആ, ഈ രണ്ട് കുട മാത്രം ഇവിടുന്ന് നിർമ്മിക്കുന്നത്, മണത്തണയിൽ നിർമ്മിക്കുന്നത്.
അതെ, ബാക്കിയുള്ള കുട നമ്മളെ ആൾക്കാർ നാൽപ്പത് മുപ്പത്തിരണ്ടോളം കുട വേറെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുത്തു.
ബാക്കിയുള്ള കുടയിൽ നിങ്ങൾ വീടിന്ന് വീടുകളിൽ നിന്ന് നിർമ്മിച്ചിട്ട് ഗോപുരത്തിൽ കൊടുക്കും അല്ലേ?
ഓ ഇന്ന് മിഞ്ഞാന്ന് കൊടുത്തു, കരിമ കൊടുത്തു, ആ ഏൽപ്പിച്ചു.
കരിമ്പന ഗോപുരത്തിൽ ഏൽപ്പിക്കും അല്ലേ?
ഈ മൂന്ന് കുട ഇനി ഈ മൂന്ന് കുടേൻ്റെ ചടങ്ങ് അത് അവിടെ അമ്മാർക്ക് ഏൽപ്പിച്ചാൽ മാത്രമേ ആ ചടങ്ങ് പൂർത്തിയാവൂ.
അത് ഏൽപ്പിച്ച് ആ ചടങ്ങ് കഴിഞ്ഞു അല്ലേ? മൂന്ന് കുടങ്ങിന് മാത്രമേ ഉള്ളൂ. ആ, ഒന്ന് മണിത്തറയിലും ഒന്ന് അമ്മാർക്കലും ഒന്ന് മുത്തപ്പനും, മൂന്ന് കുട അല്ലേ?
ഒന്ന് മൊത്തം.
ശരി.
ഇങ്ങോട്ട് വലത്തോട്ട് വരാം. നേരെ വന്നിട്ടെങ്കിലേ
ഇത് മുത്തപ്പന്റെ അല്ലേ? ഇത് മുത്തപ്പനെ വെക്കുന്ന കുട അല്ലേ?
അത് രണ്ട് ഭാഗവും കെട്ടി കെട്ടി പിന്നെ നാല് ഭാഗം കെട്ടിയാൽ കഷ്ടം. അവിടെ നോക്കിയിട്ട്
ഇത് രണ്ട് കുടയല്ലേ?
രണ്ടു കൂടെയാണ്. ഇല്ല ഇല്ല, ഇതാദ്യമായിട്ട് ഇങ്ങനെ ചന്തയിൽ
കൊട പോകുന്നതിനോടനുബന്ധിച്ച് ഇവരെ സമുദായക്കാർ ഇവിടെ പായസ വിതരണമുണ്ട്. പായസം റെഡിയായി കഴിഞ്ഞു, കൊടുക്കാൻ മാത്രമേ ഇനി സമയം വേണ്ടൂ. തയ്യാർ ചെയ്യുന്ന ടേബിൾ ചെയറിലിട്ടിട്ട് ഇരിക്കാനുള്ള സംവിധാനം റെഡിയാക്കുന്നു.
അവിടെ എട്ട് കിട്ടുണ്ട.
ഇതാ ഇതാ ലൈറ്റർ.
ഏടെ മനസ്സിൽ കെട്ടിക്കോ. കത്തി വന്നു. ഇങ്ങനെ കേട്ടേണ്ടത് ഇവിടെ കിട്ടുമ്പോ നല്ല റേഡിയോ പിടിക്കോ. രണ്ടാൾ പിടിച്ചെന്നാ പോരെ.
ആ മുരളി മാഷ വന്നാ വാ വാ.
ആയില്ലേ?
ആ
എല്ലാവരും കുറച്ച് വിട്ടു നിന്നാലേ.
എല്ലാവർക്കും
ആ ചേച്ചി കൊണ്ടേ കൊടുക്ക. അതാ ആ ചേച്ചി, അതാ കൈ പൊന്തിക്കുന്ന
എന്നാ
ആ അമ്മമ്മന്റെ ബാക്കിൽ. ചേച്ചി ഒന്ന് മുന്നോട്ട് വാ, ചേച്ചി കാണുന്നില്ല.
ആ ബാബു
അമ്മാവ് ഇങ്ങോട്ട്
ആ, അങ്ങോട്ട് അങ്ങോട്ട് കൊടുക്കാം. എല്ലാവരും ഓരോ ഭാഗമായി കൊടുക്കും. കുറച്ച് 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 മതി.
കുറച്ചിങ്ങനെ എല്ലാവർക്കും കൊടുക്കും.
അങ്ങോട്ട് അങ്ങോട്ട്.
എല്ലാവർക്കും എല്ലാവർക്കും കൊടുത്തു, എല്ലാവർക്കും എല്ലാവർക്കും.
എല്ലാവർക്കും കുറച്ച് കുറച്ച് എടുത്തോ.
അങ്ങോട്ട്.
ഈ മൂന്ന് കുടകളും കാൽനടയായി കൊട്ടിയൂരിലേക്ക് വൈകിട്ട് എത്തിച്ചേരും.